ഇവിടെ നമ്മളെ ആടുണ്ട്. അപ്പൊ ആടിനെ കാണാൻ വേണ്ടി വന്നാണ്. ഇതാണ് ആടും കുട്ടികൾ. ബീറ്റലിന്റെ അല്ലേ?
കൊടുക്കുന്ന
ആ
ബീറ്റലിന്റെ ആടും കുട്ടികളാണത്.
കൊടുക്കാനല്ല, കൊടുക്കാനല്ല.
ഉം. അല്ല, അത് കൊടുക്കാനുള്ളതല്ല, നമ്മൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്.
അങ്ങനെ
ഇതാ ബീറ്റലിന്റെ രണ്ട് കുട്ടികള്.
അപ്പൊ അതിന്
നിങ്ങള്
ഉണ്ട് ഇപ്പൊ കൊറോണ മുന്നുണ്ട്.
കൊറോണയുടെ മുന്നുണ്ടല്ലേ?
ഈ തള്ള ഇതിന്റെ തള്ള ചത്ത മരിച്ചു. ഏ അപ്പൊ അതിന് പാല് കൊടുക്കണം ഇപ്പൊ?
തള്ള മരിച്ചു. അത് ഞാൻ പശുപാല് മേടിച്ചിട്ട് കാച്ചിട്ട് പശുപാല് കാച്ചിട്ട്
ഏ
ഉം.
അപ്പൊ വേറെ ആരിനും പാല് കൊടുക്കണില്ല.
ഇത് ഇത് അതിന് പെട്ട തന്നെ
ഇത് ഹൈദരാബാദിലെ ക്രോസാണ്. ക്രോസ് ബ്രീഡാ, ക്രോസ് ബ്രീഡ് ക്രോസാണ്.
ഹൈദരാബാദ് ക്രോസ്. ആ, ഹൈദരാബാദ് ക്രോസ് ബ്രീഡാണ്
പിന്നെ എങ്ങനെ ചവിട്ടി നിങ്ങളെ ഇപ്പൊ നിങ്ങള് ആട് എവിടുന്ന പട്ടിണി എവിടുന്ന?
ഏത് ഒറ്റതാ എന്തായാലും ഉണ്ടല്ലോ
ആ
ഇത്. ഇതേതാ?
തള്ളേ.
ഇത് എന്റെതല്ലേ?
ആ ആ ക്രോസ് ബ്രീഡിന്റെ ആ
ഏതിന്റെ? ഈ ക്രോസിന്റെ. ഇതിലിപ്പോ എത്ര പ്രായം ഉണ്ടാവും ഈ ക്രോസ് കാണിച്ചത്?
അത് മൂന്നര മാസം.
ഇതിവിടെ പ്രസവിച്ചിട്ടുണ്ടാ? ഇത്
ആ ഇവിടെ പ്രസവിക്കണ തള്ളനെ കൊടുത്താ അവൾക്ക് ചേനെ ഇവനോട് ചോദിച്ചു ചേനെ.
ഇതെവിടെ പ്രസവിച്ചതാ ഈ കൊട്ടെ?
പിന്നെ
അല്ലല്ല അല്ലല്ല, പിന്നെ ഞാൻ ചവിട്ടിക്കാൻ വേണ്ടി മേടിച്ചതാ,
ആ
ആ
മണ്ണാർക്കാട്ടിൽ നിന്ന് കൊടുന്നതാ.
അതിന്
കുത്തോ കുത്തോ ഇതാണ് അല്ലേ?
ഒറിജിനൽ പത്ത് മിനിറ്റ് പിന്നെ കൊടുക്കണം, പിന്നെ കൊടുക്കണം.
ഏ
നല്ല വളത്തിലേര് വന്നാ കൊടുക്കും. ഇരുപത് മാസമായി
ഇത് ഇത് ഏതാണ്? ബീറ്റിലാ,
ഒറിജിനൽ ബിറ്റ്.
ഒറിജിനൽ ബീറ്റിലാണ് എന്നാ പറഞ്ഞത്.
ചവിട്ടിക്ക ഉണ്ടാവല്ലേ?
ആ
ഇത് കൊടുക്കാനുള്ളതല്ലേ?
കൊടുക്കണം.
ഇത് കൊടുക്കാനുള്ള അല്ലേ?
എന്താ പറഞ്ഞതിന് വില?
മുപ്പത്തഞ്ച് റുപ്യ
ഇതിന് വില പറഞ്ഞത് മുപ്പത്തയ്യായിരം. ഇതാ
അല്ലെങ്കിൽ ബോഡി വെയിറ്റ് അറുന്നൂറ് റുപ്യ ഇട്ട് അങ്ങനെ കൊടുക്കും.
ബോഡി വെയിറ്റ് അറുന്നൂറ് റുപ്യ ആയിട്ട് അങ്ങനെയും കൊടുക്കാന്നാ പറഞ്ഞത്. ആള് വിട്ടേക്കൊരു പോക്കില്ല.
അവർ
എന്നാ
മൂന്നാളുള്ളൂ, നാലാമതൊരാളായിട്ട് കളിക്കാൻ പോവാ.
കളിക്കാൻ പോകും.
എന്നാ കയറ്റിക്കളെ കുട്ടി കയറ്റിക്കോ.
ആ എന്നാ കയറ്റിക്കോ കയറ്റിക്കോ. ഓനാള് കുറച്ച് ദേഷ്യക്കാരനാ. ഇത് ഇത് ഇവിടെ പ്രസവിച്ചിണ്ടാവാ? ഏ
അല്ലല്ല അല്ലല്ല, ഇവിടെ പ്രസവിച്ചല്ല, ഞാൻ ക്രോസിങ്ങിന് മേടിച്ചതാ.
മേടിച്ചാണല്ലേ?
മേടിച്ചിട്ട് ഇപ്പൊ എന്റെ ഇത് കഴിഞ്ഞു, ഇനി മാറ്റണവനെ ഇനി ഇവരെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യാൻ പറ്റൂല.
ആ
അവന്റെ കുട്ടികളെ ഇറങ്ങി, ഞാൻ ആ കുട്ടികളൊന്നും
അത് ശരിയാ. ആ
അങ്ങനെ ഉണ്ടല്ലേ ആട് വളർത്തല്ലേ?
ആ
ഏ
ഞാൻ അവന്റെ കുട്ടികളെ കൊണ്ട് ക്രോസ് ചെയ്യാൻ പറ്റൂല പറ്റൂല.
പറ്റൂല.
അപ്പൊ ബീറ്റലിന്റെ കൊച്ചായത്
എന്നിപ്പോ നമ്മൾ കുളിപ്പിച്ച് പൊട്ടിട്ടൊന്നുമല്ല, ആ കൂട്ടുന്ന ഇറക്കിയ പാടാണ്.
ആടിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
മുപ്പതിനായിരം റുപ്യ ഇട്ടല്ലേ അല്ലേ? മുപ്പതിനായിരം അല്ലേ?
മുപ്പത്തഞ്ച്.
മുപ്പത്തയ്യായിരം റുപ്യ ഇട്ടാ കൊടുക്കുന്ന പറഞ്ഞത്.
ഞാൻ ഇനി ചോട്ടിക്കണ
ഇതിന്റെ ചെവി ഇങ്ങനെ ഉണ്ടാവൂലേ?
ആ ശരിതാ ആ തന്നെ
നല്ല നീളം ഉണ്ടാവൂലേ? ചെവി നല്ല നീളത്തേക്ക് വരും.
ഇതിപ്പോ എത്ര കൊല്ലായി നിങ്ങളെ വീട്ടില്?
ഇവിടെ ഇപ്പൊ ഒരു ഒരു കൊല്ലം ആണ്.
ഒരു കൊല്ലായല്ലേ? എന്നാ കയറ്റിക്കോ.
പോടാ പോടാ.
അജാസേ, അനക്ക് വേണമെങ്കിൽ മേടിച്ചോ. അവിടെ കൊണ്ടുപോയി കെട്ട, അവിടെ കൊണ്ടുപോയി കെട്ടാടാ കണ്ടോട്ട ആൾക്കാര്.
ഇതേപോലത്തെ കൂട് വേണം.
കൂട് വേണം, കൂട് അവിടെ ഉണ്ട്. കൂടേ വലിയ കൂടുണ്ട് അവിടെ.